നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വിവിധ പരിപാടികളോടെയാണ് പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ ക്രിസ്തുമസ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ മീറ്റിങ്ങിന് വരുമ്പോൾ ഈ ഹോളിൽ ഫാനില്ലാത്തതിൻ്റെ അവസ്ഥയും ലൈറ്റില്ലാത്ത അവസ്ഥയും ഒക്കെ നമ്മൾ നേരിൽ അനുഭവിക്കുകയും നേരിൽ ടീച്ചർ അത് പ്രത്യേകം പറയുകയും അതുപോലെ തന്നെ വാർഡിൻ്റെ മെമ്പറും കമ്മിറ്റിയിലെല്ലാം ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ പണികളെല്ലാം ഇന്ന് പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, നമുക്ക് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ അല്ലെങ്കിൽ കാര്യങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികളെ മുൻപന്തിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സ്പോർട്സ് ഐറ്റംസ് എല്ലാം അത്യാവശ്യമായിട്ടുള്ള ഈ സ്കൂളിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ടുള്ള സ്പോർട്സ് ഐറ്റംസ് ഒക്കെ നമ്മളിവിടെ ഇന്ന് സപ്ലൈ ചെയ്യുകയാണ്.
പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂൾ കുട്ടികൾക്കായി നൽകിയ ഉപകരണങ്ങൾ ക്രിസ്മസ് സമ്മാനമായി വിദ്യാർത്ഥികൾ ഏറ്റുവാങ്ങി. അതോടൊപ്പം സ്കൂൾ ഉച്ചഭക്ഷണത്തിലേക്ക് നൽകിയ പാത്രങ്ങളുടെ വിതരണോദ്ഘാടനം വാർഡ് മെമ്പർ ലതാ ഷാജി നിർവഹിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികൾ, കരോൾ ഗാനം, പുൽക്കൂട് നിർമ്മാണം, ക്രിസ്മസ് സ്പെഷ്യൽ ഫുഡ്, കേക്ക് വിതരണം എന്നിവയും നടന്നു. ആടിയും പാടിയും കുട്ടികൾ ആവേശത്തോടെയാണ് പരിപാടികളിൽ പങ്കെടുത്തത്. Ward member Lali Joy, S M C chairman Aneesh Thankappan, headmistress Liji V pod, Arya Mohandas, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.